ബഡാ തിയേറ്ററാണ്. 1000-ന് മുകളിൽ സീറ്റ് ഉണ്ടെന്നൊക്കെയാണ് പറയണത്. വളരെ ഫേമസ് ആണ്. പണ്ടൊക്കെ കോഴിക്കോട് അപ്സര, ബ്ലൂ ഡയമണ്ട് എന്നൊക്കെയാണ് പഴയ കോഴിക്കോടത്തെ ഫേമസ് തിയേറ്ററുകളുടെ പേരുകൾ. നമുക്ക് നോക്കി നോക്കാം. ഉള്ളിൽ കിടക്കട്ടെ.
ടിക്കറ്റ് എടുക്കാനോ?
ആ, അപ്പോൾ ഇവിടെ മാജിക് ഫ്രെയിംസിന്റെയാണ്, അവരാണ് ഏറ്റെടുത്തിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട് Apsara theatre. Magic Frames Apsara theatre. ഇവിടെ ഫുള്ള് ടർബോ മാത്രമാണ് കേട്ടോ. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് അപ്സര തിയേറ്ററിലാണ്. അപ്സര തിയേറ്റർ സാങ്കേതിക തകരാറ് മൂലം ഇന്ന് രാവിലത്തെ ഷോകളൊന്നും നടന്നിരുന്നില്ല. അപ്പൊ ഞാനാകെ ടെൻഷൻ. ഞാൻ ഇവിടെ വന്നിറങ്ങിയ സമയത്ത് അങ്ങനെയാണ് പറഞ്ഞു കേട്ടെ. അതായത് കുറെ ബുദ്ധിമുട്ടി. ഞാൻ ബസ്സിലാണ് ഇപ്രാവശ്യം വന്നത്. ബസ്സിൽ വന്ന സമയത്ത് KSRTC ബസ്സിൽ വന്നപ്പോൾ വണ്ടി ആകെ ബ്ലോക്കായിരുന്നു, നല്ലൊരു ബ്ലോക്കായിരുന്നു. അത് കാരണം വൈകി വൈകി 4 മണി എന്ന് പറഞ്ഞ ഇവിടെ സമയം, ഞാൻ എത്തുമ്പോൾ 5 മണി. 5 മണിക്ക് വന്നിറങ്ങിയ സമയത്ത് കേട്ടത് ഇവിടെ സാങ്കേതിക തകരാറായിട്ട് ഇങ്ങനെ അടച്ചിട്ടിരിക്കാന്നുള്ള വിഷയം വന്നപ്പോൾ ആകെ ടെൻഷനായി, മനസ്സിൽ ആകെ വിഷമായി, എങ്ങനെ ഇനി മടങ്ങി ഇത്രയധികം ബുദ്ധിമുട്ടി ഇവിടെ വന്നിട്ടെന്ന്. അപ്പോൾ എന്നാലും നേരിട്ട് ഇവിടെ വന്ന് നോക്കാന്ന് ചോദിച്ചു. അപ്സര തിയേറ്ററിൽ ഇവിടെ വന്നു. ഇവിടെ നോക്കുമ്പോൾ അവർ ഈ പ്രശ്നങ്ങളൊക്കെ സാങ്കേതിക തകരാറുകളൊക്കെ മാറ്റി അവർ ഇന്ന് ഷോകൾ വീണ്ടും പുനരാരംഭിച്ചു. അതുപോലെ തന്നെ ഈ സിനിമയുടെ ക്രൂ വരുന്നത് 10 മണിക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. എന്തായാലും 10 മണി വരെ ഞാൻ കാക്കാൻ നിശ്ചയിച്ചിട്ടില്ല. അപ്പൊ ഞാൻ മടങ്ങി പോവാണ്. അപ്പൊ എന്തായാലും നമ്മുടെ തിയേറ്ററിലെ മാനേജർ രാജേഷ് നമ്മുടെ കൂടെയുണ്ട്. രാജേഷിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. രാജേഷ് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. നമസ്കാരം രാജേഷ് ഭായ്.
ഓ, നമസ്കാരം.
നമസ്കാരം. എന്തായിരുന്നു ഇവിടുത്തെ അന്ന് ഒരു സാങ്കേതിക പ്രശ്നം? എന്താ പറഞ്ഞത്?
സാങ്കേതിക പ്രശ്നം നമ്മൾ ഡോൾബി അറ്റ്മോസിൻ്റെ ഒരു ചിപ്പിൻ്റെ പ്രശ്നമുണ്ട്.
ആ
സ്വാഭാവികമായിട്ട് അവർ ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത് നമ്മളൊരു പുതിയ സ്ഥാപനത്തിൽ അല്ലെ പുതിയ പ്രസ്ഥാനത്തിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 15 ദിവസം, ഒരു 1 മന്ത് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു നമുക്ക് ലൈസൻസിൻ്റെ പീരീഡ്. അത് ആ സമയം കറക്റ്റായിട്ട് അത് എക്സ്പയർ ആയി പോകും. അപ്പം സാധാരണ ഇങ്ങനത്തെ ഒരു കാര്യത്തിന് അതിൻ്റെ ഇൻറ്റിമേഷൻ വരും നമുക്ക്, ഇങ്ങനെ ഒരു ടൈം.
ടൈം അല്ലേ? ആ ആ അതെ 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 അതെ
സാധാരണ നമ്മളിപ്പോൾ മൊബൈലിലൊക്കെ നമ്മൾ റീചാർജിൻ്റെ സമയത്ത് വരുന്ന പോലെ ഇത് വരും. പക്ഷെ സ്വാഭാവികമായിട്ടും എന്തോ ടെക്നിക്കലി ഇഷ്യൂ ആയതുകൊണ്ട് അത് വന്നില്ല.
ആ
അപ്പം ഈ ഒരു ഇത്രയും ഒരു വലിയൊരു കോലാഹലമായ പ്രസ്ഥാനം ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ഇതൊന്നും നമുക്ക് എന്താ വെച്ചാൽ നമ്മളെ സ്റ്റാഫുകളൊക്കെ കൃത്യമായിട്ട് നോക്കിയപ്പോൾ എല്ലാം ഞാൻ റീചെക്ക് ചെയ്തപ്പോൾ ആർക്കും ഇങ്ങനത്തെ ഒരു ഇൻറ്റിമേഷൻ വരാത്തതുകൊണ്ട് പെട്ടെന്ന് അതിൻ്റെ ഒരു അത് ഇതാണല്ലോ, സിസ്റ്റമാണല്ലോ, സിസ്റ്റത്തിൽ അതിൻ്റെ ടൈം എത്തിയപ്പോൾ കട്ടായി പോയി.
അതെ വന്നിട്ടുണ്ടായിരുന്നു. അതെ
കട്ടായി അത് UFO ആൾക്കാർ വന്നു, ഡോൾബിയുടെ ആൾക്കാർ നമ്മൾ ബോംബെയിൽ വിളിച്ചു, നമ്മളെ വിഷ്ണു സാറ് ബോംബെയിലൊക്കെ വിളിച്ച്. അങ്ങനെ ചുരുക്കം പറയുകയാണെങ്കിൽ രാപകൽ നമ്മളൊരു രാവിലെ 10 മണി മുതൽ പോയി വൈകുന്നേരം വരെ.
ചെറിയൊരു ടെൻഷൻ അടിച്ചു അല്ലേ?
ചെറുതല്ല, വലിയ ടെൻഷൻ.
ചെറുത് വലിയ ടെൻഷനായിരുന്നു.
എന്നുവെച്ചാൽ ഇത്രയും നമ്മളെന്തറിയോ ടെൻഷൻ നമ്മൾക്കല്ല, ഇത്രയും നമ്മൾ വിശ്വസിച്ച് വരുന്ന പ്രേക്ഷകരുണ്ട്.
ആ, അതെ അതെ അതെ. ഞാൻ തന്നെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് തൃശ്ശൂരിൽ നിന്ന് രാവിലെ പോകുന്നത്.
നമ്മളാ അതെ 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 ഇത്രയും ആഗ്രഹിച്ചു വരുന്ന പ്രേക്ഷകർ, അവരോടാണ് നമുക്ക് ആദ്യം ക്ഷമ ചോദിക്കാനുള്ളത്.
അതെ അതെ അതെ.
നമ്മളെ ടെൻഷനൊക്കെ.
മാത്രമല്ല ഇന്ന് ശരിക്കും പറഞ്ഞാൽ വെക്കേഷൻ ലാസ്റ്റ് സൺഡേ ആണ്.
അതെ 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 എക്സാക്ട്ലി.
ഇന്നാണെങ്കിൽ ഇവിടെ എത്ര 1000 സീറ്റാ, 1000 സീറ്റുള്ള ഏറ്റവും വലിയ തിയേറ്ററും കൂടിയാണ്.
1000 ആള്, 1000.
അപ്പോൾ അത്ര പേരിപ്പോ ഈ സിനിമയ്ക്ക് വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ മുമ്പൊക്കെ?
അതെ, ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അവരൊക്കെ എന്താ പറയുക, അവരെ ഭാഗത്ത് ഞാനൊരു കുറ്റവും പറയുന്നില്ല.
ഇല്ല ഇല്ല.
എന്ന് വെച്ചാൽ അവരെന്ത് പറയാനാ, അവരാഗ്രഹിച്ചു, അവരെ സമയത്തിന് വിലയുണ്ട്, അവരതിന് വേണ്ടിയിട്ട് ടിക്കറ്റ് ബുക്ക് പല ദൂര സ്ഥലങ്ങളിൽ.
അതെ, അവരെ
അന്നേരം ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്, നിങ്ങൾ കോട്ടക്കൽ നിന്ന് വരികയാണ്, കൊണ്ടോട്ടിയിൽ നിന്ന് വരികയാണ്, അല്ലെങ്കിൽ എന്താ പറയുക ഇവിടുന്ന് 50-ഉം 40-ഉം കിലോമീറ്റർ അപ്പുറം ഫുൾ തന്നെ ഏകദേശം ഓൾമോസ്റ്റ് ഫുള്ളായിരുന്നു.
ഫുള്ളല്ല ഫുള്ളല്ല.
പക്ഷേ ഇത്രയും ദൂരത്തുനിന്ന് അവർ ഈ തിയേറ്ററിൻ്റെ ഒരു, എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഇതിനോടുള്ള നൊസ്റ്റാളജി കൊണ്ടോ തിരിച്ചു വരും.
അതെ അതെ. അപ്പൊ ഞാൻ തന്നെ ഇന്ന് കാണണമെന്ന് വിചാരിച്ചാണ് ഇവിടെ. ഇനിയിപ്പോ നേരെ വൈകുന്നത് കൊണ്ട് മാത്രമാണ് കാണാത്തത്. ഞാൻ വേറൊരു ദിവസം വരാം.
തീർച്ചയായിട്ടും ഇങ്ങനെയൊരു സാങ്കേതിക പ്രശ്നം ഉണ്ടായി.
പിന്നെ എന്താ പിന്നെ കൂടുതൽ ആ
അതുകൊണ്ട് ആദ്യം നമ്മളെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഇപ്പം അടുത്ത രാത്രിയിൽ നമുക്കിത് ഇല്ല, ഞങ്ങൾ ട്രയൽ അടിച്ചുകൊണ്ടിരിക്കുക.
ആ ഇപ്പൊ ഷോ വല്ലത് കളിക്കണ്ട? ഇല്ല അല്ലേ?
ഞങ്ങൾ 5 മണീൻ്റെ ഷോ വരെ 5, 5:30 മണിക്ക് 5:45-നാണ് ഞങ്ങൾക്ക് ഈ വിഷയങ്ങൾ തീർന്നു കിട്ടിയത്.
ട്രെയിലറാ. ആ, അതെ അല്ലേ?
2 മണി, 5 മണി, 8 മണിയായിരുന്നു ഞങ്ങളുടെ സമയം, 8:15.
ഓക്കെ.
പക്ഷെ 5 മണിക്ക് ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല പ്രേക്ഷകരോട്, അവരെങ്ങനെ നിർത്തുക നേരത്തെ നമുക്ക് ഭയങ്കരമായിട്ട് അവർക്കും നമുക്കും മാനസിക പ്രയാസമുണ്ടായി.
ആ ആ അതെ അതെ അതെ.
അപ്പം അതുകൊണ്ടെല്ലാം പരിഹരിച്ചു. 8:15-ന് നമ്മുടെ ഷോ പുനരാരംഭിക്കുന്നു. അതിൻ്റെ പടത്തിന് ശേഷം നമ്മളെ ബഹുമാനപ്പെട്ട ഈ പടത്തിലെ കന്നഡ സിനിമയിലെ സൂപ്പർതാരമായ രാജ് ബി ഷെട്ടി മുതൽ ഇതിലെ ഡയറക്ടർ വൈശാഖ് സാർ മുതൽ എല്ലാ ആൾക്കാരും ക്രൂ അവരും ഈ പറഞ്ഞ പോലെ തന്നെ ഉച്ചയ്ക്ക് അല്ല, അവർ വൈകുന്നേരം വരാമെന്ന് പറഞ്ഞ ആൾക്കാർ
ഉം. ആ ആ ആ. 10 മണിക്കാണ് പറയണത് അല്ലേ സമയം? ഉവ്വ്, അല്ല അവര് കൈരളിയിലൊക്കെ വന്ന് പോയിട്ടുണ്ട്. അപ്പൊ അവരിവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
അല്ല, അതെ അല്ല, അവർ പാലക്സിൽ പോയിട്ടുണ്ട്, ഹൈലൈറ്റ് മാളിൽ.
ആ പോലെ. ആ ആ ആ
നമ്മളെ പ്രോഗ്രാം ഇങ്ങനെ ആയതുകൊണ്ട് അവർ നമ്മളെ അറിയിച്ച് രാത്രി 10 മണി, 10 മണി പടം വിടുന്ന സമയത്ത് 8:15-ന്റെ സിനിമ 10, 10:30 മണിയാകുമ്പോൾ തീരും.
ഉം. സമയം പറയണ്ട അവരെന്ന് എപ്പോഴാ വരാന്ന്? 10 മണി തന്നെയാണല്ലേ? ആ ഉം.
ഒരു 10 മണിയോടുകൂടെ അവരോട് വരും.
ഉം.
അങ്ങനെയാണ് ഇപ്പം തീരുമാനിച്ചത്.
തീരുമാനമായിട്ടുള്ളത്. ഓക്കെ. അപ്പൊ എന്തായാലും നന്ദി. പിന്നെ ഇവിടെ മറ്റു വിഷയങ്ങളൊക്കെ കഴിഞ്ഞത് എല്ലാവർക്കും അറിയാം.
അതെ, വീണ്ടും വീണ്ടും
അതൊക്കെ അത് വെറുതെ ഒരു ഫോൺ കോൾ മാത്രമായിരുന്നു.
എന്നാലും ഞാനിപ്പോൾ അറിയാലോ, ഇപ്പോൾ ഡോൾബി അറ്റ്മോസാണ് നമ്മളിപ്പോൾ എന്താ പറയണ്ടേ, ഇവിടെ സീറ്റ്സൊക്കെ പഴയ മാനേജ്മെൻറ്റിനെ നന്നായിട്ട് ചെയ്തതാണ്.
ആ ആ
അത് ഞങ്ങളൊന്നും കൂടി ഒന്ന് മോഡിഫൈ ചെയ്ത് ചെറുതായ രീതിയിൽ, രണ്ട് വലുതായിട്ട് നമുക്ക് എന്താ പറയുക, അത് നല്ല സീറ്റായിരുന്നു, ഒന്ന് ചെറുതായി മോഡിഫൈ ചെയ്തു.
ആ മോഡിഫൈ.
പിന്നെ ബാക്കി നമ്മളെന്താ വെച്ചാൽ എൻറ്റയർലി ബോക്സ് ഓഫീസ് മുതൽ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ബോക്സ് ഓഫീസ്, അതുപോലെ ബാക്കിയുള്ള വർക്കുകൾ അതിപ്പോൾ ചിലപ്പം പ്രേക്ഷകർക്ക് ഇവിടെ വന്നാൽ കണ്ടവർക്ക് അത് അനുഭവമായിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
എല്ലാവരും വലിയ അഭിപ്രായമാണ് നിങ്ങളുടെ തിയേറ്ററിനെ കുറിച്ച് എല്ലാവർക്കും.
ആയിക്കോട്ടെ, അഭിപ്രായം നിലനിൽക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന.
അതെ അതെ, 100%. നമ്മളൊക്കെ എന്റെയൊക്കെ ചെറുപ്പകാലത്തിൽ കോഴിക്കോട് അപ്സര, കോഴിക്കോട് ബ്ലൂ ഡയമണ്ട് എന്നൊക്കെയാണ് പേരുകൾ ഓർമ്മ വരിക.
അതെ
ഇന്നത്തെ പേരുകളല്ലല്ലോ അന്നത്തെ ഓർമ്മയിൽ വരുന്ന പേരുകൾ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കോഴിക്കോട് അപ്സരയാണ് നമ്മുടെ വായിൽ ആദ്യം വരുന്ന പേര്. നമുക്ക് ഓരോ എനിക്ക് എന്നെ സംബന്ധിച്ചുള്ള അതെ അതെ, മാജിക് ഫ്രെയിംസ് അപ്സരയാണ് ഇപ്പോൾ.
ഇനിയിപ്പോൾ ഞങ്ങൾ മാജിക് ഫ്രെയിംസ് അപ്സര എന്നാക്കിയാൽ അപ്സര എന്നേ ആൾക്കാർ പറയുന്നുള്ളൂ. അതെ
അത് ലിസ്റ്റിൻ സ്റ്റീഫൻ ആണ് അല്ലേ?
അതെ, അദ്ദേഹമാണ്. അദ്ദേഹം ഒരു, നിങ്ങൾക്കറിയാലോ, അദ്ദേഹത്തെ പറ്റി ഞാൻ കൂടുതൽ പറയണ്ടല്ലോ.
ആ, പറയേണ്ട ആവശ്യമില്ല.
അദ്ദേഹത്തിന്റെ ചില സിനിമയാണ് അദ്ദേഹത്തിന്റെ എല്ലാം ബ്രെഡ് ആൻഡ് ബട്ടർ.
മാർക്കറ്റിങ്ങിന്റെ ഉസ്താദാണ് മാർക്കറ്റിംഗ്. അതെ,
അപ്പോൾ പുള്ളീന്റെ കൂടെ കുറേ പടയാളികളായിട്ട് ഞങ്ങളെ പോലത്തെ കുറച്ച് ആൾക്കാരുണ്ട്.
ഉണ്ട് ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. ആളുടെ സിനിമ എന്ന് പറയുമ്പോൾ മിനിമം ഗ്യാരണ്ടിയുള്ള സിനിമകളാണ്. പരമാവധി അദ്ദേഹത്തിന്റെ സിനിമകൾ കളിക്കും, കളിപ്പിക്കാനും അറിയാം ആൾക്ക് അത്യാവശ്യം. അപ്പൊ എന്തായാലും സന്തോഷം.
സന്തോഷം, സന്തോഷം ചേട്ടാ.
ഓക്കെ, thank you.
ഈ പറഞ്ഞ മാതിരി നിങ്ങളെ ഭാവിയിൽ നിങ്ങളുടെ സഹകരണം നമ്മൾ പ്രതീക്ഷിക്കും.
100% ഏത് സമയത്തും. Okay.
Okay, thank you.